കാഞ്ഞങ്ങാട് ഡിവൈൻ കോളേജിലെ 1992 പി.ഡി.സി ബാച്ചിലെ 100-ൽ പരം പൂർവ്വ വിദ്യാർത്ഥി സഹപാഠികൾ നീണ്ട 33 വർഷത്തിന് ശേഷം ഒരുമിച്ച് കണ്ടുമുട്ടിയ സുദിനമായിരുന്നു ഡിവൈൻ മീറ്റ് 2025. പടന്നക്കാട് ബേക്കൽ ക്ലബിൽ വെച്ച് നടന്ന സംഗമം അഗസ്റ്റിൻ മാത്യു എഴുതി ഈണം നൽകിയ സ്വാഗത ഗാനത്തോടെ തുടക്കം കുറിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈൻ കോളേജിലെ 1992 പി.ഡി.സി ബാച്ചിലെ 100-ൽ പരം പൂർവ്വ വിദ്യാർത്ഥി സഹപാഠികൾ നീണ്ട 33 വർഷത്തിന് ശേഷം ഒരുമിച്ച് കണ്ടുമുട്ടിയ സുദിനമായിരുന്നു ഡിവൈൻ മീറ്റ് 2025. പടന്നക്കാട് ബേക്കൽ ക്ലബിൽ വെച്ച് നടന്ന സംഗമം അഗസ്റ്റിൻ മാത്യു എഴുതി ഈണം നൽകിയ സ്വാഗത ഗാനത്തോടെ തുടക്കം കുറിച്ചു. സംഘാടക സമിതി കൺവീനറും പ്രവാസിയുമായ ആശുതോഷ് യാദവിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത കവിയും ഡിവൈൻ കോളേജിൽ മുൻ മലയാളം അധ്യാപകനുമായിരുന്ന ദിവാകരൻ വിഷ്ണുമംഗലം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം, കഴിഞ്ഞ 2-3 ദിവസം മുമ്പേ മലയാളത്തിലെ വളരെ പ്രശസ്തനായ സംവിധായകൻ എം മോഹൻ, കഥ പറയുമ്പോൾ പോലുള്ള സിനിമകളെടുത്ത, ഞാൻ അഭിനയിച്ച, പിന്നെ ഈ ഒരു ജാതി ജാതകം അടക്കമുള്ള സിനിമകൾ സംവിധാനം ചെയ്ത മോഹനേട്ടൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പഠിപ്പിച്ച ഒരു പാരന്റ് കോളേജിനെ കുറിച്ച് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് എന്റെ പാരന്റ് കോളേജ് അധ്യാപന ജീവിതത്തെക്കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വരികയും ഞാൻ താഴെ അതിലിടുകയും ചെയ്തപ്പോൾ മോഹനേട്ടന് വളരെ ഇഷ്ടപ്പെട്ടു, എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കാലം വളരെ നല്ല കാലം എന്ന് പറയാൻ കാരണം, അന്ന് 500 രൂപയൊക്കെയാണ് ഞങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരുന്നത്. ഈ 500 രൂപ കിട്ടിയാൽ അതിലൊരു 100 രൂപ വീട്ടിൽ കൊടുക്കും, 100 രൂപ ഒരു ഞങ്ങളുടെ ചെലവിനെടുക്കും, ബാക്കി 100 രൂപക്ക് അപ്പോഴുള്ള മിൽമ ബൂത്തിൽ പോയി പാല് കുടിക്കും. ഞാൻ, പിന്നെ മോഹനൻ, പ്രകാശൻ മാഷ്, ഇങ്ങനെ കുറച്ച് മാഷുമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുസ്തഫ മാഷ്, ഇവരൊക്കെ. അത് പിന്നെ കൂടാതെ പരീക്ഷയ്ക്ക് പോകാനും അതുപോലെ ഇന്റർവ്യൂവിന് പോകാനുമുള്ള പൈസയും ഒക്കെ കിട്ടുമായിരുന്നു.
വിവിധ മേഖലകളിൽ പുരസ്കാരം നേടിയ രേഖ എസ് നായർ രാജപുരം, കെ.വി. സുകുമാരൻ ചാലിങ്കാൽ, അംബിക കോടോത്ത്, ആശുതോഷ് യാദവ് എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. ശാലിനി ദാമോദരൻ, സതി ചെമ്മട്ടം വയൽ, രത്നാകരൻ കാലിക്കടവ്, രാജു കുന്നത്ത്, മോഹനൻ പുല്ലൂർ, അഗസ്റ്റ്യൻ, ഭാസ്കരൻ, മണികണ്ഠൻ, വിജി ബല്ലാക്കടപ്പുറം എന്നിവർ സംസാരിച്ചു. വരും വർഷങ്ങളിലും സഹപാഠികളെ സഹായിക്കാനുള്ള ചാരിറ്റി പ്രവർത്തനത്തിനും കൂടിച്ചേരലുകൾക്കുമായി രത്നാകരൻ കാലിക്കടവ് പ്രസിഡന്റ്, രാജു കുന്നത്ത് ജനറൽ സെക്രട്ടറി, പവിത്രൻ കാരക്കോട് ഖജാൻജി അടങ്ങുന്ന 16 അംഗ കമ്മിറ്റിയെ പൊതുയോഗത്തിൽ തെരഞ്ഞെടുത്തു. സംഗമത്തിൽ പ്രോഗ്രാം കോർഡിനേറ്റർ ഗോവിന്ദൻ മടിക്കൈ സ്വാഗതവും രേഖ സി നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kanhangad.